Hi everyone, welcome back. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വ്ളോഗായിട്ടാണ്. അതുപോലെ തന്നെ കുറേയേറെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങളുടെ ആഗ്രഹം സാധിക്കാൻ പോകുന്നുള്ളൊരു വ്ളോഗാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നുള്ളത്. അപ്പോൾ കുറേ ദിവസമായി ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ കൂട്ടുകാർക്കും എന്നെ മറന്നു പോയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ആരും എന്നെ മറന്നു പോകരുത്. ഇനി ഇൻഷാ അള്ളാ തുടർച്ചയായി വീഡിയോ ഇടണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇവിടെയാണെങ്കിൽ എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. വീഡിയോ ഇടാത്തതിൻ്റെ പേരിൽ എല്ലാവരും എന്നെ വഴക്ക് പറയുന്നതാണ്. അപ്പോൾ ഞാൻ ഇന്നത്തെ വ്ളോഗിലൊക്കെ കടക്കാൻ പോകുന്നുള്ളതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞങ്ങളുടെ കാത്തിരിപ്പിന് വിരാമമാണ്. കുറേ നാളത്തെ ആഗ്രഹമാണ് ഞങ്ങളുടെ ഇന്ന് സഫലീകരിക്കാൻ പോകുന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാരും JCB ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ തകൃതിയായിട്ട് പണി നടക്കുന്നുണ്ട്. എന്തിനെന്ന് വെച്ചാൽ ഇപ്പോൾ ചെറുതായിട്ട് ഇപ്പോൾ പണി നടക്കുന്നതെന്ന് വെച്ചാൽ കുറച്ച് ആൾക്കാർ വള്ളിപ്പയറിൻ്റെ കൃഷിയൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് എടുത്ത് മാറ്റുന്നുള്ളതാണ്. ആ പരിസരത്താണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം സാധിക്കാൻ പോകുന്നുള്ളത്. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് JCB ഒക്കെ വന്നതാ ഫുള്ള് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അവിടുത്തെ മരവും ചെറിയ രണ്ട് മരമുണ്ട്, അത്ര തന്നെ. പിന്നെ അധികം ക്ലീൻ ചെയ്യാനൊന്നുമില്ല. ആ രണ്ട് വലിയൊരു മുള്ളിൻ്റെ മരമുണ്ട്. അപ്പോൾ അതൊന്ന് മറിച്ചിട്ട് അവിടെ ഒന്ന് വൃത്തിയാക്കി എടുക്കാമെന്നാണ് JCB വന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്തെന്ന് ഞാൻ ഈ വീഡിയോയിൽ ഇപ്പോൾ തന്നെ പറയാം. ഞങ്ങളൊരു കുഞ്ഞൊരു വീട് കെട്ടാൻ പോകുന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരുടെയും ദുആ എന്തായാലും വേണം. നിങ്ങളുടെ എല്ലാവരുടെയും ദുആ കൊണ്ട് അള്ളാഹു എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് വീട് ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവും ഇല്ലാതെ കെട്ടിത്തീർക്കാൻ അള്ളാഹു വിധി നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും എല്ലാവരെയും ദുആയിൽ ഉൾപ്പെടുത്തണം. അങ്ങനെ ദാ വലിയൊരു മരം മറിച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ ഉള്ളതിൽ വെച്ചിട്ട് വലിയൊരു മരമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അത് മറിച്ചെടുത്തിട്ടുണ്ട്. അത് മറിച്ചെടുക്കുമ്പോൾ എല്ലാവരും നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ എടുത്തിട്ട് ഒരു മാസത്തോളം ആവാറായിട്ടുണ്ട്. വീഡിയോ ഇടാനായിട്ട് കുറച്ച് വൈകിപ്പോയി, കുറച്ച് തിരക്കായിപ്പോയി. പിന്നെ എല്ലാം ഒന്ന് സെറ്റായി വരട്ടെ, അതിനുശേഷം നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങളോട് ഷെയർ ചെയ്യണമെന്നാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. നിങ്ങളും ഇപ്പോൾ എൻ്റെ ഫാമിലിയാണ്, എൻ്റെ ഫാമിലിയെ പോലെ കാണുന്നതാണ് ഞാനിപ്പോൾ നിങ്ങളെയും കൂടി. അങ്ങനെ ദാ ഫുള്ള് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ആ മുറിച്ച സാധനം സൈഡിലോട്ടിട്ട് അവിടെ ഉണ്ടായിരുന്ന കുറച്ച് ചവറൊക്കെ ഉണ്ടാവുമല്ലോ, ഉണങ്ങിയ ചപ്പ ഇലയൊക്കെ വീണിട്ടുണ്ട്. അതൊന്ന് അടിച്ച് വാരി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. വലിയ അടിച്ച് വാരാൻ ഉണ്ടായിരുന്നില്ല, JCB തന്നെ നല്ലപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ പിറ്റേ ദിവസമാണ് ഇത് ഞാൻ വീഡിയോ എടുക്കുന്നുള്ളത്. അന്നത്തെ ദിവസം ഞാൻ കുറച്ച് മാത്രമായിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. 2, 3, 4 ദിവസമൊക്കെ അടങ്ങിയിട്ടാണ് ഈ ഒരു 8 മിനിറ്റ് ഒരു 7 മിനിറ്റിൻ്റെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നുള്ളത്. ഇപ്പോഴാണെങ്കിൽ ദാ ഞങ്ങളെ മുറ്റം കാണുമ്പോൾ വലിയൊരു മുറ്റമായി മാറിയിട്ടുണ്ട്. വലിയ കാണുമ്പോൾ നല്ല വലിയതായി മാറിയിട്ടുണ്ട്. ആ മരം കൊത്തിയപ്പോൾ തന്നെ ഇത്ര വലിയ മുറ്റായി മാറുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ലായിരുന്നു. പിന്നെയാണിതാ ഒരു ലോഡ് കല്ല് വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു ലോഡ് കല്ല് വരുന്നതാണ് ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലാണ്. വീട് പണിക്ക് ഓരോന്നോരോന്നായിട്ട് വരുമ്പോൾ ഭയങ്കര ഒരു ഹാപ്പി മൊമെൻറ്റിലാണ് ഞങ്ങൾ കടന്നു പോകുന്നുള്ളത്. അങ്ങനെ JCB വന്ന് ആ മരമൊക്കെ മുറിച്ചിടുമ്പോൾ ഇച്ച ആ സമയത്ത് ഇത്ത ഹസ്ബൻഡ് വീട്ടിലായിരുന്നു. അനിയനാണെങ്കിൽ ജോബ് ചെയ്യുന്ന സ്ഥലത്ത്, പഠിക്കുന്ന ജോബ് ചെയ്യുന്ന സ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നത്. അനിയത്തി അന്ന് വീട്ടിലുണ്ടായിരുന്നു. അങ്ങനെ ഇല്ലാത്തവർക്ക് വേണ്ടി വീഡിയോ കോൾ ചെയ്ത് കാണിക്കുന്നതായിരുന്നു ഉണ്ടായിരുന്നത്. എന്ത് നടക്കുമ്പോഴാണ് ഈ വീടിൻ്റെ പണി എന്ത് നടക്കുമ്പോഴാണ് എല്ലാവർക്കും വീഡിയോ കോൾ വഴിയും പിന്നെ വീഡിയോസൊക്കെ എടുത്തിട്ടാണ് കാണിക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ വീടിന് വേണ്ടി കുറ്റിയിടാൻ വരുന്ന ദിവസത്തെ വീഡിയോ ആണ് ഇതിപ്പോൾ കാണാൻ പോകുന്നുള്ളത്. ഇച്ചാൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്, വരുന്നുണ്ട് ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ആണെങ്കിൽ കിച്ചണിലാണെങ്കിൽ തകൃതിയായിട്ട് പണി നടക്കുന്നുള്ളതാണ്. ഉച്ചക്ക് 2, 2:30-ഓടെ തങ്ങ വരുന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തങ്ങക്ക് വേണ്ടിയിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കുന്നുള്ളതാണ്. തങ്ങ വന്നു കഴിഞ്ഞാൽ അധിക സമയമൊന്നും വീട്ടിൽ ചിലവഴിക്കില്ല. പെട്ടെന്ന് തന്നെ കാര്യം സാധിച്ചെടുത്ത് പെട്ടെന്ന് പോവാറാണ് പതിവ്. അപ്പോൾ അതുകൊണ്ട് തകൃതിയായിട്ടാണ് പെട്ടെന്ന് ചടപടേന്നായിട്ടാണ് രാവിലെ തുടങ്ങിയിട്ടുണ്ട് ഓരോ കാര്യങ്ങളായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉച്ചയ്ക്ക് വരുന്നതല്ല പറഞ്ഞത്, അടിക്കലും തുടക്കലും അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ തങ്ങൾക്ക് വേണ്ടി നാടൻ കോഴിക്കറിയും പിന്നെ മട്ടൻ കറിയും പിന്നെ ചിക്കൻ കറി, പത്തിരി, പിന്നെ അങ്ങനെയുള്ള ഐറ്റംസാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. പിന്നെ ഉച്ചയായപ്പോൾ ദാ മെയിനായിട്ടുള്ള കാര്യം നടക്കാൻ പോകുന്നുള്ളതാണ്. അങ്ങനെ ഉച്ചയാകുമ്പോൾ തങ്ങ വന്നിട്ടുണ്ട്. പിന്നെ തങ്ങക്ക് വന്ന ഉടനെ തങ്ങ ചെയ്യുന്നതുള്ളത് കുറ്റിയടിക്കലാണ്. അതിനുശേഷമാണ് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചത്. അപ്പോൾ തങ്ങ ദാ ദുആ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിനാണ് കുറ്റിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഉസ്താദ് വന്നിട്ടുണ്ട്, പിന്നെ അനിയത്തിൻ്റെ ഹസ്ബൻഡ്, പിന്നെ എളാപ്പ, അങ്ങനെയുള്ള എല്ലാവരും വന്നെത്ത് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദാ ലാസ്റ്റ് ടൈം ദാ കുറ്റിയടിക്കുന്നുണ്ട്. കുറ്റിയടിക്കുന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് പോയി വീഡിയോ എടുക്കുന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഇച്ച ഗൾഫിൽ, അത് ഇച്ചാക്ക് വേണ്ടി വീഡിയോ കോൾ വഴി കാണിക്കുന്നുള്ളതാണ്. അങ്ങനെ വീഡിയോ ഒരു കയ്യിൽ വീഡിയോ എടുക്കാൻ ഇച്ച കാണിക്കാൻ വേണ്ടി ഫോൺ എടുത്തിട്ടുണ്ട്. പിന്നെ അത് കയ്യിൽ അനിയത്തിൻ്റെ ഹസ്ബൻഡിൻ്റെ കയ്യിലൊരു ഫോൺ കൊടുക്കാൻ വേണ്ടി ഞാൻ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഞങ്ങൾ തങ്ങണ്ടാകുന്ന സമയത്ത് ഞങ്ങൾക്ക് ഫ്രണ്ടിൽ പോയി നിന്ന് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. അങ്ങനെ ഒളിഞ്ഞും പാത്തുമാണ് ഞങ്ങൾ നോക്കുന്നുള്ളത് തങ്ങ കുറ്റിയടിക്കുന്നുള്ളതിന്. പിന്നെ എല്ലാവരും ദുആയിലാണ്. അപ്പോൾ അതിൽ നിങ്ങളും ദുആയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണം. ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസമില്ലാതെ വീട് പണി പൂർത്തീകരിക്കാൻ ഞങ്ങൾക്ക് കഴിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ദുആക്കണം. നിങ്ങൾ ദുആയിൽ ഞങ്ങളെയും കൂടി ഉൾപ്പെടുത്തണം. പിന്നെ അതാ ഞങ്ങളെ ചോട്ടാസും കൂടി അവിടെ നിന്നിട്ടുണ്ട്. അങ്ങനെ ദാ തങ്ങ ദാ കുറ്റിയടിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അങ്ങനെ കുറ്റിയിടൽ പരിപാടി ഇതാ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ തങ്ങ കുറ്റിയടിച്ചതിന് ശേഷം ഉസ്താദ്, പിന്നെ ഉപ്പ, എളാപ്പ, അനിയന്, പിന്നെ ഞങ്ങളെ ചോട്ടാസ് അവിടെ ഉണ്ട്. കുഞ്ഞുമക്കളെ കൊണ്ട് കുറ്റിയിലേക്ക് ഇങ്ങനെ തട്ടാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അങ്ങനെ എല്ലാവരും കൂടി തട്ടുന്നുണ്ട്. കുഞ്ഞുമക്കളൊക്കെ അവിടെ ഇരുന്ന് കാണുന്നതാണ്. അവർ കൗതുകത്തോട് നോക്കുന്നുള്ളതാണ്. അവർക്കൊക്കെ ഇതാദ്യമായിട്ടല്ലേ കാണുന്നത്, അപ്പം അതിൻ്റെ കൗതുകത്തോടെ നോക്കുന്നുണ്ട്. അങ്ങനെ ദാ വന്ന ആൾക്കാർ എല്ലാവരും അവിടെ നിന്ന് കണ്ടവരൊക്കെ കുറ്റിയിലേക്ക് അങ്ങനെ മുട്ടിക്കൊണ്ടിങ്ങനെ അടിക്കലാണ്. അങ്ങനെ അടിച്ചതിന് ശേഷമാണ് തങ്ങ അകത്ത് കയറി ഫുഡ് കാര്യങ്ങളും, തങ്ങൾക്ക് വേണ്ടി നാടൻ പാലാണ് ഫസ്റ്റ് കൊടുക്കുന്നത്. പിന്നെ പത്തിരി, ചിക്കൻ കറി അങ്ങനെയുള്ള ഐറ്റംസാണ് കൊടുക്കുന്നുള്ളത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അങ്ങനെ കുറ്റിയിടൽ പരിപാടി റാഹത്തായി നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനി തങ്ങ വന്ന് ഉള്ളിൽ കയറി പാലും ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ വന്ന ആൾക്കാരും കൂടി ഒന്നിച്ചിരുന്ന് കഴിക്കുന്നതാണ്. അപ്പോൾ ദാ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. ഇതുവരെ എൻ്റെ വീഡിയോസൊക്കെ കണ്ടെന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ അകത്ത് കയറി എല്ലാവരും ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ ഞാൻ ഇവിടെ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. ബൈ.